Hi everybody. പിന്നെ പഴയ ആൾക്കാരൊക്കെ ചെയ്യുന്ന കണ്ടതാണ് എൻ്റെ നല്ലൊരു പുതിയ സ്കേർട്ട്. ലൈറ്റ് ആയതുകൊണ്ട് എനിക്ക് ലൈറ്റ് ആയതുകൊണ്ട് എല്ലാറ്റിനും ഉപയോഗിക്കാം, എനിക്ക് ഒഴിവാക്കാൻ തോന്നുന്നില്ല. അപ്പോൾ പഴയ ആൾക്കാർ ചെയ്യുന്ന കണ്ട ഒരു സൂത്രം ഇത്. മിക്കവാറും ചെയ്യുന്നുണ്ടാവും, പക്ഷേ യൂസ് ആൻഡ് ത്രോ ആണല്ലോ നമ്മളെ യുഗം, കാലം. കല്യാണമായാലും ഭാര്യയായാലും പ്രേമായാലും യൂസ് ആൻഡ് ത്രോ. മതിയെന്ന് തോന്നുമ്പോൾ റിലേഷൻഷിപ്പിന് വലിയ വിലയൊന്നുമില്ല, പക്ഷേ വലിച്ചെറിയൽ പെട്ടെന്ന് കഴിയും, എടുക്കലത്ര എളുപ്പമൊന്നുമല്ല. അതെന്തായാലും ഇപ്പോഴത്തെ ജനറേഷൻ ഹോസ്റ്റലിലോ, അതായത് വീട്ടിലാരും അമ്മയോ സർവൻസൊന്നും ഇല്ലാത്തവർ മുപ്പത് ദിവസത്തേക്ക് മുപ്പത് ഇന്നർ യൂസ് ചെയ്യുന്നവരുണ്ട്. എനിക്കറിയുന്ന കേസാണ്, അനുഭവത്തിൽ കണ്ടതാണ്. അപ്പം ഞാനിന്ന് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ തീരെ പ്രോത്സാഹിപ്പിക്കാത്ത ഒരാളാണ്. ഓക്കെ, അപ്പം ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു മിനിറ്റ് എടുക്കുമെന്നറിയില്ല, ടൈമൊന്നും എനിക്കറിയില്ല, വിത്തിൻ സെക്കൻഡ് നമുക്കിതാ ഇതുപോലെ ഒരു നല്ല സ്ട്രോങ് പിന്നെടുക്കാം. പകുതിക്ക് വെച്ച് പൊട്ടരുത്. ഇപ്പം പറഞ്ഞ പോലെ റിലേഷനൊന്നും പകുതിക്ക് വെച്ച് നിർത്താനോ പൊട്ടാനോ പാടില്ല. നമുക്കത് തിരിച്ചെടുക്കൽ വലിയ പാടാണ്. അപ്പോൾ നമുക്ക് തീരെ മോശമാണെന്ന് തോന്നുമ്പോൾ മാത്രം നമ്മൾ അത്രയും അത്രയും പറ്റില്ല എന്ന് തോന്നുന്ന കാര്യം നമ്മൾ ഉപേക്ഷിക്കുക. അല്ലാത്ത കാര്യം നമ്മൾ മാക്സിമം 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 യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ പൊതുവെ ഒന്നും ഒഴിവാക്കാറില്ല. പൊതുവെ ഒഴിവാക്കാറില്ല എന്ന് പറഞ്ഞാൽ ഞാനായിട്ടൊന്നും ഒഴിവാക്കലൊന്നുമില്ല. മാക്സിമം ഞാനത് ട്രൈ ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, ആയി ആയി. അപ്പോൾ ഇത്രയും നല്ലൊരു യൂസബിളായ ഇത് നല്ല വിലയാണ്. കാരണം നമുക്ക് തീരെ തടിയൊന്നും തോന്നൂല, പിന്നെ ലൈറ്റ് ആയതുകൊണ്ട് എല്ലാറ്റിനെയും യൂസ് ചെയ്യുക. അപ്പം ഇത് ഞാനിപ്പോൾ ഒരു ഒരു മാസത്തിലധികമായിട്ട് ഈ അവസ്ഥയിൽ കിടന്നൊരു സാധനമാണ്. ഇത് ഇല്ലാതെ ഇതിൻ്റെ ഉള്ളിൽ ഇടാൻ ടൈം കിട്ടാതെ എന്തോ അലസത കൊണ്ട് മാറ്റി നിർത്തിയത് ഇവനെ. ഇങ്ങനെ നമ്മൾ മാറ്റി നിർത്താൻ പാടില്ല. പിന്നെ അഴിച്ചു. ഓക്കെ, അപ്പം ഞാൻ ഇത് നിങ്ങൾക്ക് തോന്നും ഈ അടിവസ്ത്രം കാണിച്ചിട്ടില്ലെന്താ ഇവള് ഉദ്ദേശിക്കുന്നത്, ഈ അടിവസ്ത്രത്തിൽ എന്താ ഇവള് ഉദ്ദേശിക്കുന്നതെന്ന് തോന്നും. ഇത് അടിവസ്ത്രമല്ല, എന്നാലൊരു അടിവസ്ത്രമാണ്. പക്ഷെ നല്ലൊരു ക്വാളിറ്റി സാധനം നമ്മൾ പെട്ടെന്നങ്ങ് ഒഴിവാക്കാനുള്ളൊരു മനസ്സില്ല. ഓക്കെ, പെട്ടെന്ന് ഒഴിവാക്കാനുള്ള മനസ്സില്ല. അപ്പം അങ്ങ് ചേർത്ത് പിടിക്കാന്ന് വെച്ചു. ഒഴിവാക്കാൻ പറ്റാത്ത നമ്മളെന്ത് ചെയ്യും? ചേർത്ത് പിടിക്കും. അപ്പം ഞാനിന്ന് രാവിലെ ഒരു മത്തങ്ങ തോരനും കഞ്ഞിയൊക്കെ ആക്കി വെച്ചു, രണ്ട് നേരത്തേക്കും കൂടാ.
മീൻസ് വേണമെങ്കിൽ രാവിലെയും കുടിക്കാം, ഉച്ചക്കും കഞ്ഞി കുടിക്കാമെന്ന് വെച്ച് മത്തങ്ങ തോരനാക്കി. പിന്നെ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി, നമ്മൾ പൊതുവേ ലീവ് ദിവസമൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള ലുട്ടുലുടുക്ക് പണീസെല്ലാം ചെയ്യുന്നത്. എപ്പോഴും ലീവ് ദിവസമായിരിക്കും ലുട്ടുലുടുക്ക്. പക്ഷെ ആ ലുട്ടുലുടുക്കാണെങ്കിലും അതിലും ഒരു മെസ്സേജ് ഉണ്ട് അല്ലേ? രാവിലെ ഇപ്പം കറണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പിന്നെ ആസ് യൂഷ്വൽ എപ്പോഴും ഉള്ളതാണ്, അതിലൊരു പുതുമയില്ല. എപ്പോഴും പോവും, എപ്പോഴും വരാം. അപ്പം ഞാൻ ഇന്ന് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ രാവിലെ അലക്കി, കഞ്ഞിയാക്കി, മത്തനുപ്പേരിയാക്കി, കുളിച്ചു. അപ്പം ഇങ്ങനത്തെ മരാമത്ത് പണിയെല്ലാം ഉണ്ടെങ്കിൽ എടുക്കുക. അതേപോലെ കുറേ കാലമായിട്ട് യൂസ് ചെയ്യാത്ത സാരി ടോപ്പെല്ലാം ഉണ്ടെങ്കിൽ എടുത്ത് അയൺ ചെയ്ത് വെക്കുക. അപ്പോൾ യൂസ് ചെയ്യാമല്ലോ. എസ്പെഷ്യലി വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് ഡ്രസ്സ് പുറത്തേക്ക് എടുക്കാൻ ഭയങ്കര ആഗ്രഹമുള്ള ടൈമാണ് ഇപ്പോൾ. ഇപ്പോൾ ഓരോ സമയത്ത് ഓരോ ബുദ്ധിയാണ്. അതിപ്പോൾ എങ്ങനെയാണെന്നൊന്നും പറയാനൊന്നും പറ്റില്ല. ചിലപ്പോൾ തോന്നും ഭയങ്കരമായിട്ട് ഡ്രസ്സ് ചെയ്യണമെന്ന്, ചിലപ്പോൾ തോന്നും വേണ്ടാന്ന്. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മൾ തോന്നുമ്പം തോന്നുന്നത് ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ. അപ്പം ഞാൻ ഇന്ന് ചെയ്തൊരു സംഭവം വളരെ ചെറിയ കാര്യമായാലും അടിവസ്ത്രമായാലും മേലെയുള്ള വസ്ത്രമായാലും വസ്ത്രം എപ്പോഴും വസ്ത്രം തന്നെയാണ്. എന്ത് ചെറിയ കാര്യത്തിനും ദാ ഇവനെ കൊണ്ടാണ് ഈ കാര്യം സാധിച്ചെടുത്തത്. ഓക്കെ, ചൊറിയന്മാർക്കൊക്കെ ഇതൊറ്റ ഒന്ന് മതി, ബാഗിൽ ഇത് മതി. അപ്പോൾ ചൊറിയന്മാർക്കല്ല, ചൊറിയന്മാരെ കൈകാര്യം ചെയ്യും. അപ്പം അത്രയും ചെറിയ സാധനത്തോണ്ട് നമുക്ക് പലതും നേരിടാൻ പറ്റും. അപ്പം ഞാൻ ഇന്ന് രാവിലെ ചെറിയ ജോലിയായാലും ഞാൻ ഇതിലൊരുപാട് സാറ്റിസ്ഫൈഡ് ആണ്. കാരണം പൊടിയായിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കാരണം പറയുന്നതിൻ്റെ കാരണം കാരണം പറയുന്നതിൻ്റെ കാരണം നമുക്ക് ടൈമില്ലാത്ത സമയത്ത് നമ്മൾ എത്ര അറേഞ്ച് ചെയ്ത് വെച്ചാലും നമുക്ക് ചില ചെറിയ സാധനങ്ങളൊന്നും കണ്ണിൽ പെടില്ല. അത് നിങ്ങൾക്കുള്ള അനുഭവമായിരിക്കും. എസ്പെഷ്യലി ഇന്നേഴ്സ്, പിന്ന്, അല്ലെങ്കിൽ നമുക്കൊരു മാച്ച് കമ്മൽ, ചിലത് നമ്മളെ പരിസരത്ത് കൂടി വരാറില്ല ചില സമയത്ത്. അപ്പോൾ നമുക്ക് ടൈം കിട്ടുമ്പം നമ്മൾ ചെറിയ ചെറിയ മരാമത്ത് പണികളൊക്കെ ചെയ്ത് വെക്കുക. ഇതൊരു ചെറിയ കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും എനിക്ക് വലിയ കാര്യമാണ്. ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഇപ്പോൾ ചെയ്ത് വെക്കാൻ. അപ്പോൾ ഒന്ന് ചെയ്യുന്ന വീഡിയോ നിങ്ങളെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തു. അപ്പോൾ ആരും ലൈഫായാലും ഡ്രസ്സായാലും ഫ്രണ്ട്ഷിപ്പായാലും പ്രേമായാലും ലവ് എന്ത് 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 each and everything use and throw ആവാതെ ശ്രമിക്കാം. Okay, thank you so much. Good morning, good morning, good morning, good morning, good morning everybody. Thank you so much. Have a nice day. Thank you, thank you everybody. ചെറിയ കാര്യമാണെങ്കിലും പറയണം തോന്നി. Well done.